പ്രഗ്നൻസിയിൽ തുടക്കം തൊട്ടേ ചില സാധനങ്ങളോട് ഭയങ്കര കൊതി തോന്നി കേട്ടോ. അങ്ങനെ കൊതി തോന്നിയ സാധനമാണ് ഈ ലൗലോലിക്ക. അയ്യോ, എനിക്കിത് പെട്ടെന്ന് ഞൊസ്റ്റു അടിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളവും ഈ നെല്ലിക്കയും കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തരുമല്ലോ ഒരു ഗ്ലാസ്സിനകത്ത്. അയ്യോ, അത് കുടിക്കാൻ എന്നാ ടേസ്റ്റാണ്. അയ്യോ, എനിക്ക് അതങ്ങനെ ഓർക്കുമ്പോൾ കൊതി വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊക്കെ കൊണ്ടുതരാമെന്നും പറഞ്ഞ് അങ്ങനെ ഒരു അഞ്ചാറെണ്ണം അങ്ങനെ കിട്ടി. അത് അമ്മയടുത്ത് ഉപ്പിലിട്ട് കൊണ്ടുവന്നേ കേട്ടോ. എനിക്കതിനകത്ത് വെള്ളം കുടിക്കാനായിരുന്നു ഭയങ്കര ആഗ്രഹം. പിന്നെ ഇതാ ഈ ചീമ നെല്ലിക്ക, ഇത് കാണാനേ ഇല്ല കേട്ടോ. ഇതും അവിടുന്ന് എവിടെ നോക്കിയോ അമ്മ പിന്നെ മേടിച്ച് കൊടുത്തു വിട്ടതാണ് മമ്മി വന്നപ്പോഴത്തേക്ക്. പിന്നെ രാത്രിയിലേക്ക് നമുക്കിന്ന് ഒരട്ടിയായിരുന്നു കേട്ടോ. കറി നമ്മുടെ ഇവിടെ കുറച്ച് ബീഫ് ബീഫ് കറിയല്ല ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഒരു പിടി പിടിക്കാമെന്നായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വന്നാലും മമ്മി വന്നാലും ചിറ്റ വന്നാലും ആര് വന്നാലും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഓരോ പൊതികൾ കാണും കേട്ടോ. ഓരോന്നിങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങൾ എടുത്ത് വെക്കുന്നതാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടൊന്നും അല്ല കൊണ്ടുവരുന്നത്, അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇത് അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു.